ഹായ് മച്ചാന്മാരെ, welcome back to my channel Karichalkkaran. ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരാട്ടോ. നിലമ്പൂർ നമ്മൾ ഇന്നലെ വന്നു കേട്ടോ. ഞാനും ബാവയും അമ്മയും ആൻറ്റിയും കൂടി നമ്മൾ നിലമ്പൂർ ഇന്നലെ വന്നു. ഇവിടെ നമ്മൾ പുതിയൊരു വീട് വാങ്ങിയായിരുന്നു. ആ വീടിൻ്റെ കയറി താമസമായിട്ട് വന്നേ, അതായത് നമ്മുടെ വീടിൻ്റെ കയറി താമസമായിട്ട് വന്നേ. ആ വീടിനെ പോട്ടെ. അപ്പം ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചത്. ഇതാണ് ഹാള്, ഇതൊരു ബെഡ്റൂം. തിരിച്ച് കാണിക്കാം, തിരിച്ച് കാണിക്കാം. ആ ഇതാണ് വീട്. ഇത് റോഡ്, ഇങ്ങനെ റോഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇത് വീട്. അവിടെ ആൻറ്റി ഇരിപ്പുണ്ട്, ലച്ചു ഇരിപ്പുണ്ട്. ലച്ചു ആൻറ്റി അവിടെ ഇരുന്ന് ഫോൺ കാണുന്നു. ഇത് കയറി വരുമ്പോൾ ഹാള്, ഡൈനിങ് ഹാള്. ഇത് നേരെ വരുന്നത് ബാത്റൂം. ഇത് ബാത്റൂം. ആഹാ, ഇവിടെ വാഷ് ബേസിൻ, ഇവിടെ റൂം, ഇവിടെ റൂം, ഇവിടെ അലമാര, ഒരു ഫാന്, ഇവിടെ ലച്ചു. ഇവിടെ ആള് നമ്മൾ കയറിയുമ്പോൾ ഇതാണ് ബാത്റൂം. ബാത്റൂം കിച്ചൺ കിച്ചൺ കിച്ചണിൽ നിന്ന് കഴിക്കുന്ന ഷിവിൻ. മമ്മി, അമ്മ, വാവ.
എപ്പളാ കിട്ടി?
ഇവിടെ ആയി കഴിയുമ്പോൾ ഇതിനകത്ത് നമ്മളൊരു സെക്കൻഡ് കിച്ചണായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വിറക് വെച്ച് കത്തിക്കാൻ റെഡിയാക്കാനിരിക്കുന്ന ബീഫ്.
ഇത് പറഞ്ഞില്ലേ?
ഇതുവഴി നമ്മൾ ഔട്ട് വെളിയിലേക്ക് അടിച്ചാൽ ഇവിടെ കിണർ വരുന്നു, ഇവിടെ നമ്മുടെ അലക്കലൊക്കെ വരുന്നു, പുറകെ നല്ല അടിപൊളി വാഴത്തോട്ടം വരുന്നു, ഏത്തവാഴ. പിന്നെ ബാക്ക് സൈഡ്, ബാക്ക് സൈഡൊക്കെ തേക്കാനുണ്ട് കേട്ടോ. എന്താ മോളെ. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ വീട്. പോയിട്ട് ഇന്നലെ എടുത്ത വീഡിയോ, ഇന്നലെ ഇന്നലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം. അച്ഛനൊക്കെ വന്നിട്ട് വെഞ്ചരിച്ചൊക്കെ ആയിട്ടുള്ളത്. അല്ലാതെ ആ പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. പോയിട്ട് ഇന്ന് ഞങ്ങൾ നേരെ ഞങ്ങളുടെ പഴയ വീട്, മുകളിലെ വീട്, അതായത് നേരത്തെ വീട് അങ്ങ് ഹൈ റേഞ്ച് മുകളിലാട്ടോ. അതിൽ നിന്ന് ഒരുപാട് താഴെയാണിപ്പം ടൗണിനടുത്തായിട്ടാണ് ഇത് ഈ വീട് മേടിച്ചേക്കുന്നത്. അപ്പം നമ്മളെന്തായാലും മുകളിലോട്ട് പോകുന്നുണ്ട്. ആൻറ്റി മുകളിലത്തെ വീട് കണ്ടിട്ടില്ല, അപ്പം അങ്ങോട്ടൊന്നും പോകുന്നുണ്ട് ഞങ്ങൾ. അപ്പം അങ്ങോട്ടൊക്കെ പോകുന്ന ചെറിയൊരു vlog ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മുടെ ഗീവയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല. ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ചെയ്യാത്തത്. തീർച്ചയായിട്ടും നമ്മുടെ ഗീവയുടെ ഡേറ്റ് ഞാൻ ഇഷ്യൂ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഗീവേ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. Let's go.
ഇങ്ങനെ നമ്മുടെ അടുപ്പൊക്കെ കത്തിച്ചു. വീടിൻ്റെ പാല് കാച്ചൽ കഴിഞ്ഞു. പാല് കാച്ചൽ കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഫാമിലി എല്ലാവരും നിന്ന് വന്ന ഫാമിലീസ് കേട്ടോ, ബാക്കി എല്ലാവരും പോയി. ഫാമിലി എല്ലാവരും കൂടെ നിർത്തി നമ്മളൊരു സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളെ പഴയ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു കൂട്ടുകാരൻ്റെ വണ്ടി കിട്ടി. ആ വണ്ടി നേരെ എടുത്ത് നേരെ ഞങ്ങളിനി അങ്ങോട്ട് പോകുന്ന വീഡിയോകളാണ്. അതിൽ രണ്ട് പാർട്ടായിട്ട് ഇടുന്നത്. ഫസ്റ്റ് പാർട്ടായിട്ട് ഇടുന്നത് നമ്മൾ പോകുന്നത് വീട്ടിലും പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താ പറയുക, കുരിശുമല എന്ന് പറഞ്ഞ കക്കാടംപൊയിൽ ആ വലിയൊരു മലയിലും കയറാൻ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടി എടുത്തു കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ടുണ്ട്.
ആ മാറ്റി
ബാബ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
മാറ്റി കോട്ട് കോട്ട്.
ഇതൊന്നും കട്ടല്ല. ആ ഞങ്ങൾ എന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ കഴിച്ചില്ല, ഇവരെല്ലാം കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പോകാൻ പോകുകയാണ്.
അടുപ്പിച്ചേച്ച് പോകും.
എല്ലാവരും റെഡി? അറി റെഡി? ഓ
അതെല്ലാം തൊട്ടാ ചക്ക തൊട്ട് വാ. അല്ലെങ്കിൽ
ഞങ്ങൾ നേരെ ഹൈ റേഞ്ച് കയറാൻ പോകും. High range. ഓ അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവിടെ നേരെ ഇതാണ് വണ്ടി. വാഗണർ റേറ്റാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി. ഇവിടുത്തെ വാഗണർ കയറി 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 കയറി. ഇവിടെ നേരെ ഞങ്ങൾ നേരെ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അവിടെ കൂടി പോയിട്ട് അവിടെ നിന്നാണ് നേരെ നമ്മളെ പഴയ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. ആഹാ, ഓക്കെ.
ചിരിക്കടി.
സെൽഫി എടുത്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ.
ആ
ഇനി നേരെ മുകളിലോട്ട് പോകാം. വാ കയറി.
ആ.
ഇത് vlog. ഇതാണ് വീട്. ബാ ബാ ബാ. ഇത് ആൻറ്റിയുടെ വീടാണ് കേട്ടോ. ആൻറ്റിയുടെ വീട്. ലച്ച് ലച്ചു ഹിതറിയായി. ലച്ചു കൈസേക്കാ. ഇനി ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരെ മുകളിൽ ചെന്ന് നമ്മുടെ പഴയ വീട് കാണുക. എന്നിട്ട് അവിടെ നേരെ കോഴിപ്പാറ വെള്ളച്ചാട്ടം അത് കാണാൻ പോകണം. എന്തീ മമ്മി? എന്തി എൻ്റെ മമ്മി വരുന്നില്ലേ? എൻ്റെ ആൻറ്റി ശരി കേട്ടാ, പോയിട്ട് വരാം. ടാറ്റ ടാറ്റ ടാറ്റ. വാ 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 വാ.
ഞങ്ങൾ ഇനി അടുത്ത വർഷം
ഇനി ഇനി കുറച്ചായിട്ട് വരാം. നീ വിടട്ടെ, വരാം. അയ്യോ,
അച്ഛാ, ഇതിനകത്ത് നിൽക്കണ്ട.
എല്ലാരും കയറി, എല്ലാരും കയറിയോ? ഇനി ആരാ കയറാനുള്ളേ?
ദൈവമേ, എനിക്കൊരു ബ്ലേഡ് ഞാൻ എടുത്തു.
ലച്ചു ഫ്രണ്ടിൽ കയറി, ലച്ചു ഫ്രണ്ടിൽ കയറി.
ഇങ്ങോട്ട് പോ.
തിരിച്ചല്ലേ ഇതൊക്കെ? തിരിച്ചു വെക്കും. അല്ലല്ല, ഇങ്ങനെ ഇരിക്കണം.
കുറച്ച് ചെടി വേണ്ട അവിടുന്ന് പൊക്കിയിട്ടുണ്ട്. എന്തോ. അപ്പോൾ ഇനി ഓൺ ഡ്രൈവ്, ബാക്കി നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം.